നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിന്ദി പ്രചാരസഭ നടത്തിയ 2025 ജനുവരി 10-ാം ക്ലാസ്സിന്റെ സുഗമ ഹിന്ദി പരീക്ഷ ചോദ്യപേപ്പറാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും 17-ാം തീയതി മുതൽ മോഡൽ എക്സാം അല്ലേ? അപ്പോൾ മോഡൽ എക്സാമിന് പോകുന്ന കുട്ടികളും ആനുവൽ എക്സാമിന് വേണ്ടി തയ്യാറായിരിക്കുന്ന എല്ലാ കുട്ടികളും എന്ത് ചെയ്യുക, ഈ ഒരു ചോദ്യപേപ്പറും കൂടെ നോക്കിയിട്ട് പോവുക കേട്ടോ. അപ്പോൾ എല്ലാ പാഠത്തിൽ നിന്നും ചോദ്യങ്ങൾ ഉൾപ്പെടുത്താം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാ ചാപ്റ്ററും നന്നായിട്ട് പഠിച്ചിട്ട് പോകുക കേട്ടോ. അപ്പോൾ ആദ്യം വന്നിരിക്കുന്നത് ബീർബഹൂട്ടിയാണ്. ബീർബഹൂട്ടി ഇമ്പോർട്ടന്റ് ആണ്. ഏത് സന്ദർഭം വേണമെങ്കിലും അതിൽ ചോദിക്കാം. ഉനോനെ ബേലാക്കോ ചോട് ദിയ. അവരെന്ത് ചെയ്തു? ബേലയെ വിട്ടു. അദ്ദേഹം ബേലയെ വിട്ടു. ബേലാക്കെ ഭയഭീത് ചെഹ്രേക്കോ ദേക്കർ സാഹിൽ ബൂരി തര ഡർ ഗയാ താ. ബേലയുടെ ഭയം നിറഞ്ഞ മുഖം കണ്ടപ്പോൾ സാഹിൽ എന്ത് ചെയ്തു? ആകെ ഭയന്നു. ഉസ്നെ ദേഖാ കി ബേലാ കെ പാവ് അഫീഫി കാമ്പ് രഹേ ഹേ. അവൻ നോക്കിയപ്പോൾ ബേലയുടെ കാല് നന്നായിട്ട് വിറയ്ക്കുന്നു. അവിടെ എന്താ സംഭവം നടന്നത്? മാഷാബ് എന്ത് ചെയ്തു? ബേലയെ മുടി വലിച്ചു പിടിച്ച് അങ്ങോട്ട് വലിച്ചെറിയാണ് അല്ലേ, ഹോംവർക്ക് ചെയ്തില്ലെന്നും പറഞ്ഞു. ജൈസേ വഹ് ഖടേ ഖടേ അഫി ഗിർ ജായകെ. വീഴുന്നത് പോലെയാണ് ബേലയ്ക്കിപ്പോൾ അനുഭവപ്പെടുന്നത്. അപ്പോൾ സാഹിൽ ഇതെല്ലാം കണ്ട് വളരെ വിഷമത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ സാഹിലിന്റെ മുമ്പേ വെച്ച് ബേലയെ വഴക്ക് പറഞ്ഞത് സാഹിലിനും വിഷമമായി, ബേലയ്ക്കും വിഷമമായി. അപ്പോൾ ഇതാണ് സന്ദർഭം. ബേലാക്കോ ചോട് ദിയാ കിസ്നെ, ബേലയെ ഉപേക്ഷിച്ചു, അതായത് വിട്ടു. ആര് ഉപേക്ഷിക്കുന്നത്? അതായത് പിടിച്ചിട്ട് വലിച്ചു വിട്ടു എന്ന് ആരാ ഉദ്ദേശിച്ചത്? അവിടെ മാഷാബ്. സാഹിൽ ബൂരി തര ഡർ ഗയാ ക്യൂ. സാഹിൽ ആകെ ഭയന്നു. എന്തുകൊണ്ടാണ്? ബേലാക്ക ഭയഭീത് ചെഹര ദേക്കർ. ബേല വിറയ്ക്കുന്നത് കണ്ടപ്പോഴാണ് സാഹിലും പേടിച്ചു ഇത്. ഘർ ആക്കർ സാഹിലിനെ സാരി ബാത്തേ അപ്പനി മാസിയെ കഹി. അപ്പോൾ ഈ എല്ലാ സംഭവങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് സാഹിൽ വീട്ടിൽ ചെന്നിട്ട് അമ്മയോട് പറയുന്നതായിട്ടാണ് ഇവിടെ വാർത്താലാപ് എഴുതേണ്ടത്. അപ്പോൾ ഇങ്ങനെയൊരു ക്വസ്റ്റ്യൻ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇതൊരു റെയർ ക്വസ്റ്റ്യൻ അല്ലേ? അപ്പോൾ ഈ രീതിയിലും ക്വസ്റ്റ്യൻ ചോദിക്കുക. അപ്പോൾ ബേലയുടെ സംഭവങ്ങൾ, ബേലയെ സാറ് അടിച്ചതും മുടി വലിച്ചു പിടിച്ചതും ബുക്ക് എറിഞ്ഞതും എല്ലാം കൂടെ ചേർത്ത് സാഹിൽ എന്ത് ചെയ്യണം? അമ്മയോട് പറയണം. അപ്പോൾ ആ സന്ദർഭം വേണം നിങ്ങൾ സംഭാഷണമായിട്ട് എഴുതേണ്ടത്. അടുത്ത രണ്ടാമത്തത് സബ്സേ ബഡാ ഷോമാനാണ്. चार्ली ने जनता में गुदगुदा फैला दी थी. उसके बाद उसने दर्शकों से बातचीत की, नृत्य किया और अपनी माँ सहित कई गायकों की नकल उतारी. ചാർലി എന്ത് ചെയ്തു? അമ്മയ്ക്ക് അമ്മയുടെ ശബ്ദമൊക്കെ ഇടറിയത് കാരണം ചാർലി സ്റ്റേജിൽ വന്ന് പാട്ട് പാടുകയാണ്. അപ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു. അവൻ നൃത്തം ചെയ്തു, ഡാൻസ് ചെയ്തു, പിന്നെ ഗായകന്മാരെ കുറിച്ച് അനുകരിച്ചു. मासूमियत में उसने थोड़ी देर पहले फटी माँ की आवाज़ और उसके फुसफुसाहट की भी नकल उतार दी. പിന്നീട് എന്ത് ചെയ്തു? അമ്മയുടെ ഇടറിയ ശബ്ദം വരെ അവൻ എന്ത് ചെയ്തു? അനുകരിച്ചു. ലോഗോ മേ ടഹാക്കോ കി ഹിസ്സേദാരി ഹുയി our stage പർ ജംകർ പൈസേ ബർസെ. ഇതെല്ലാം കണ്ടപ്പോൾ ആൾക്കാർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആളുകൾ എന്ത് ചെയ്തു? ആ കുട്ടിക്ക് സ്റ്റേജിലേക്ക് പൈസ എറിഞ്ഞു. കിസ്നെ ജനതാമേ ഗുദ്ഗുദ ഫൈലാ ദീ. ആരാണ് ജനങ്ങൾക്കിടയിൽ ഗുദ്ഗുദ ഫൈലാദി? ആരാണ്? ചാർലിനെ. സ്റ്റേജ് പർ ജംകർ പൈസ ബർസേക്കു. എന്തുകൊണ്ടാണ് സ്റ്റേജിൽ പൈസ നിറഞ്ഞത്? ചാർലിയുടെ ഡാൻസും പെർഫോമൻസൊക്കെ കണ്ടിട്ട്. Is Prasang per report. അപ്പോൾ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് എഴുതുക, പത്രവാർത്ത.
പത്രവാർത്ത. ചാർലി കി മാ കി ഉസ് ദിൻ കി ഡയറി. ഇനി അന്നത്തെ അനുഭവത്തെക്കുറിച്ച് കൊണ്ട് ചാർലിയുടെ അമ്മ എഴുതുന്ന ഡയറി. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് എഴുതാം, ഒന്നീ റപ്പോർട്ട് എഴുതുക, അല്ലെങ്കിൽ ഡയറി എഴുതുക. അപ്പോൾ ചാർലിയുടെ ചാപ്റ്ററൊക്കെ സ്ഥിരം വരുന്നതാണ് കേട്ടോ. അടുത്ത് ഠാക്കൂർ കാ കുവ. कुप्पी की धुंधली रोशनी कुएं पर आ रही थी। गंगी जगत की आड़ में बैठी मौके का इंतज़ार करने लगी। इस कुएं का पानी सारा गाँव पीता है, किसी के लिए रोक नहीं, सिर्फ ये बदनसीब नहीं भर सकते. അപ്പം ഗംഗയ്ക്ക് താഴ്ന്ന ജാതിക്കാരിയായത് കാരണം നല്ല വെള്ളം കുടിക്കാനുള്ള അവസരം കിട്ടിയില്ല. അങ്ങനെ ഠാക്കൂറിന്റെ കിണറ്റിൽ വെള്ളം എടുക്കാൻ പോകുമ്പോൾ ആ നിലാവിന്റെ വെളിച്ചത്തിൽ അവൾ ഒറ്റയ്ക്ക് അവിടെ കാത്തിരിക്കുന്ന സന്ദർഭമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇന്തുസാർ കർണ ഇസ്കാ മത്ലബ് ക്യാ ഹെ? ഇന്തുസാർ കർണയുടെ അർത്ഥം എന്താണ്? പ്രതീക്ഷ കർണ. അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് പിരമിഡാണ്. പിരമിഡൊക്കെ നന്നായിട്ട് വരച്ചന്നെ ചെയ്യുക കേട്ടോ. ഗാവ് പീതാ ഹെ, ഗാവ് പാനി പീതാ ഹെ, സാരാ ഗാവ് പാനി പീതാ ഹെ. കുവാക്ക എന്താ പറയും, കുവാക്ക പാനി സാരാ ഗാവ് പീതാ ഹെ. ജാതീയ അസമാനത അപരാധ ഹെ is Sandesh ദേനെ വാലെ പോസ്റ്റർ. ഇനി ജാതിപ്രതയെക്കുറിച്ചൊരു പോസ്റ്റർ എഴുതുക. അടുത്ത ദിശാഹീന ദിശയാണ്. അവിനാശിനെ ചട്സെ അപ്പന കോട്ട് ഉത്താർക്കർ ഉസ്കി തരഫ് ബെടാ ദിയ. അവിനാശ് എന്ത് ചെയ്തു? യാത്ര ചെയ്യുന്ന സമയത്ത് വള്ളത്തിൽ യാത്ര ചെയ്തപ്പോൾ എന്ത് ചെയ്തു? തന്റെ കോട്ട് ഊരി അബ്ദുൽ ജബ്ബാറിന് കൊടുക്കുകയാണ്. കഹാ ലോ തും യഹ് പഹൻ ലോ. എന്നിട്ട് എന്താ പറഞ്ഞ? അങ്ങിത് ധരിക്കുക. അഫി ഹം ലൗട്ട് കർ നഹി ചലേങ്കി, നമുക്കിപ്പം തിരിച്ചു പോകണ്ട. തുമേ കോയി ഗാലു കി ചീസ് യാദ് ഹോ തോ സുനാവോ. എന്തെങ്കിലും ഗസൽ ഓർമ്മയുണ്ടെങ്കിൽ പാടാൻ പറഞ്ഞു. ലോ തും യഹ് പഹൻ ലോ കിസ്നെ കിസ്സേ കഹ. ആരാ പറഞ്ഞത്? അവിനാശിനെ മല്ലാഗ്സെ കഹ. അടുത്തത് തുംഹെ വരുന്നതാണ് തും പ്ലസ് കെ തുംഹെ. ഇനി സൂചന കെ ആധാർ അബ്ദുൽ ജബ്ബാറിന്റെ ചരിത്രം. ഗരീബ് പരിശ്രമി ഗസൽ ഗായക. അപ്പോൾ വേ ബഹുത് ബഡേ ബഹുത് ഗരീബ് ആദ്മി थे, वे बड़े परिश्रमी थे, वे अच्छे से ഗസൽ ഗാത്തെ थे, वे एक अच्छे ഗായേ ഹെ എന്നൊക്കെ പറഞ്ഞ് സെൻറ്റൻസ് കൊടുക്കുക. അടുത്ത അകാലാണ്. കൈ ദിനോ തക് ചുൽഹാരോയ ചക്കി രഹി ഉദാസ്, കൈ ദിനോ തക് കാനി കുത്തിയ സോയി ഉൻകെ പാസ്, കൈ ദിനോ തക് ലഗി ഫീത് പർ ചിപ്കലിയാ കി ഗശത്, കൈ ദിനോ തക് ചൂഹോം കി he ഹാലത്ത് രഹി ശികസ്ത്. അപ്പോൾ ഇവിടെ ദാരിദ്ര്യം കാരണം അടുപ്പ് കത്തുന്നില്ല, അരകല്ല് ഉദാസയാണ്, കുറേ ദിവസമായിട്ട് പട്ടി അവിടെ കിടക്കുന്നു. പിന്നെന്താണ്, എലികൾ വീടിന്റെ ചുവരിൽ കൂടെ ഓടുന്നു, പല്ലികളും അവസ്ഥ വളരെ ദയനീയമാണ്. അപ്പോൾ എലികളുടെയും പല്ലികളുടെയും മനുഷ്യരുടെയൊക്കെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. ദാരിദ്ര്യം കാരണം ആർക്കും ആഹാരമില്ല, എല്ലാവരും പട്ടിണിയാണ്. അപ്പോൾ ഇതാണ് ആദ്യത്തെ നാല് വരിയുടെ സന്ദർഭം. അടുത്ത നാല് വരിയാണെങ്കിൽ ദാരിദ്ര്യത്തിന് ശേഷം വരുന്നതാണ്. അപ്പോൾ ചുൽഹേ ഓർ ചക്കി കാ ഉദാസ് ഹോന ഇസേ ക്യാ താല്പര്യ ഹെ, എന്താണ് ഗരീബി അല്ലെങ്കിൽ അകാൽ കെ കാരണം എന്ന് പറഞ്ഞ് എഴുതുക. അടുത്ത കവി ഒരു കവിതാ കാ പരിചയ ദേത്തെ ഹുയെ ആശയം. ഇനി കവിതയുടെ ആശയം എഴുതുക. അപ്പോൾ കവിയുടെ പേരൊക്കെ കൊടുത്ത് പാഠത്തിന്റെ പേരും കൊടുത്തിട്ട് വേണം എഴുതേണ്ടത്.
അടുത്ത ഗുട്ലി തോ പരായി ഹെ കഹാനി കെ ആധാർ പർ സഹി പ്രസ്താവ്. ഗുട്ലി എന്ന പാഠവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന. ഗുട്ലി 14 സാൽ കി ലടുക്കി ഹെ. ഗുട്ലിക്ക് എത്ര വയസ്സായി? 14. ഗുട്ലി സാമാജിക അസമാനത നഹി ജാൻതി തി. അവൾക്ക് സമൂഹത്തിലെ നിയമങ്ങളൊന്നും അറിയില്ലായിരുന്നു. ഷാദി കെ കാർഡ് മേ ഗുട്ലി കാ നാം നഹി താ. ഷാദി കല്യാണ കാർഡിൽ ഗുട്ലിയുടെ പേര് ഇല്ലായിരുന്നു. ഗുട്ലി അപ്നെ കോ പരായ മാൻതി തി. ഗുട്ലി തന്നെ അന്യമായിട്ടാണ് കണ്ടിരുന്നത്. ഗുട്ലി മാ കാ പ്യാർ മാൻതി തി. ഗുട്ലിക്ക് അമ്മയുടെ സ്നേഹം വളരെ ഇഷ്ടമായിരുന്നു. ഷാദി കെ കാർഡ് മേ ഗുട്ലി കാ നാം താ. കാർഡിൽ അവളുടെ പേരുണ്ടായിരുന്നോ? ഇല്ലായിരുന്നു. അപ്പോൾ അതിൽ വരാത്തത് രണ്ടാമത്തതും ലാസ്റ്റത്തെയാണ്. അടുത്ത നമൂനയൊക്കെ ആധാർ പർ വാക്യ ബദലിയെ. ലോഗ് ചില്ലാത്തെ ഹെ ലോഗ് ചില്ലാനെ ലഗെ. മാനേജർ പൈസെ ബട്ടോർത്താ ഹെ മാനേജർ പൈസെ ബട്ടോർനെ ലഗെ. ചാർലി കി മാ ഗാതി ഹെ ചാർലി കെ മാ ഗാനെ ലഗി. അപ്പോൾ ഇത്രയാണ് നിങ്ങളുടെ എക്സാമിന് വരുന്ന ചോദ്യങ്ങൾ. അപ്പോൾ ഈ ഒരു ചോദ്യപേപ്പർ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. പിന്നെ നിങ്ങളുടെ ഈ ചോദ്യപേപ്പർ അല്ല, നിങ്ങളെന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിനെ ബുക്കിലോട്ട് എഴുതി പഠിക്കുക കേട്ടോ. അപ്പോൾ ഈ രീതിയിലായിരിക്കും നിങ്ങൾക്ക് പരീക്ഷയ്ക്കൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് പരീക്ഷ എഴുതാൻ പറ്റട്ടെ. എല്ലാവരും നമ്മുടെ ചാനൽ ഇതുവരെ ലൈക്ക് ചെയ്തില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും.